ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ജു അച്ചുവിനോട് ചെന്ന് പറയുന്നുണ്ട്, നിന്റെ മനസ്സിലെ ഏത് പെൺകുട്ടിയാന്ന് നീ എന്നോട് തുറന്ന് പറ, ഞാൻ ആരോടും പറയില്ല, സത്യം. അച്ചു ആദ്യം ചിന്തിക്കും മഞ്ജു ചേച്ചിയോട് തുറന്ന് പറയണോന്ന്. പിന്നെ മഞ്ജുവിൻ്റെ ഓരോ വർത്താനം കേൾക്കുമ്പം തോന്നും വേണ്ടാന്ന്. അർച്ചന അച്ചുവിൻ്റെയും അവൻ്റെ കൂടെ കണ്ട പെൺകുട്ടിയുടെയും ഫോട്ടോയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയമാണ് ജഗദീഷ് അർച്ചനയ്ക്കുള്ള ചായയായിട്ട് അങ്ങോട്ട് വരുന്നത്. അർച്ചന ജഗദീഷിനോട് പ്രണയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ജഗദീഷ് ചിന്തിക്കും ഇനി അർച്ചനയോട് ഇനി അർച്ചനയ്ക്ക് ജഗദീഷിനോട് എന്തെങ്കിലും പ്രണയം തോന്നുന്നുണ്ടോ എന്നൊക്കെ. ജഗദീഷ് തിരികെ ചോദിക്കുന്നുണ്ട്, സാധാരണ അർച്ചന ഇവിടെ വന്ന കേസിൻ്റെ കാര്യങ്ങൾ മാത്രമല്ലേ സംസാരിക്കത്തുള്ളൂ, ഇന്നെന്താ ലോ പോയിന്റ്സിന് പകരം ലവ് പോയിന്റ്സ് ഒക്കെ പറയുന്നതെന്ന്. അർച്ചന പറയും, ഞാനും വിജയശങ്കറും പ്രണയിച്ച് വിവാഹം കഴിച്ചതാ, പക്ഷേ ഞങ്ങളുടെ ദാമ്പത്യം വിജയകരമായില്ല എന്ന് വെച്ച് പ്രണയത്തോടോ പ്രണയ വിവാഹത്തിനോടൊന്നും എനിക്ക് യാതൊരു എതിർപ്പും ഇല്ല. അതൊക്കെ കേൾക്കുമ്പം ജഗദീഷിന് ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. ജഗദീഷ് പറയുന്നുണ്ട്, ഒരു പ്രണയം മണക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം? അർച്ചന ചിന്തിക്കും, ഇയാളോട് തുറന്ന് പറയണോ, പേഴ്സണൽ കാര്യമാണ്, പിന്നെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഇയാൾ അപകടകാരിയൊന്നും അല്ല, അതുകൊണ്ട് തന്നെ പറയാമെന്ന് ചിന്തിക്കും. അങ്ങനെ ആദ്യം അച്ചുവിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കും. ഇതാരാന്നറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ജഗദീഷ് പറയും, പിന്നെ എനിക്കറിയില്ലേ, ഇത് നമ്മുടെ അച്ചു അല്ലേ. അർച്ചന പിന്നെ ആ പെൺകുട്ടിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കും. ഏ ഇവളോന്ന് ചോദിച്ച് ജഗദീഷ് ആദ്യം ഞെട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് അച്ചുവിൻ്റെയും ആ പെണ്ണിൻ്റെയും കൂടി ഒരുമിച്ചുള്ള ഫോട്ടോ കാണിച്ചു കൊടുക്കും. ജഗദീഷ് ശരിക്കും ആ ഫോട്ടോ പിടിച്ച് നോക്കുന്നുണ്ട്. അർച്ചന പറയും, അച്ചു സ്നേഹിക്കുന്ന പെൺകുട്ടിയാ, ഈ പെൺകുട്ടിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണം, കുഴപ്പമൊന്നുമില്ലെങ്കിൽ അച്ചുവിൻ്റെ ഈ പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുക്കണം. ജഗദീഷ് പറയും, ഈ പെൺകുട്ടിയെ എനിക്കറിയാം. അത് കേൾക്കുമ്പോൾ അർച്ചനയ്ക്ക് ആദ്യം ഒരു അമ്പരപ്പാണ്. ഏ സത്യമായിട്ടും ജഗദീഷിന് അറിയുവോ? ജഗദീഷ് പറയും, അറിയാം, ഈ പെൺകുട്ടിക്ക് ഒരു സഹോദരനും ഉണ്ട്, സഹോദരന് അർച്ചനയെ അറിയാം, മാത്രമല്ല അർച്ചനയ്ക്കും ആ സഹോദരനെ അറിയാം. അർച്ചന ആകെ വണ്ടടിച്ചു പോവും അത് ആരാന്ന് ഓർത്തിട്ട്. ജഗദീഷ് പറയും, വേറെ ആരുമല്ല, ഈ പെൺകുട്ടിയുടെ പേര് രേഷ്മേന്നാ, എൻ്റെ സ്വന്തം അനിയത്തിയാണ്. അർച്ചന ശരിക്കും അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. അത് അർച്ചന തീരെ പ്രതീക്ഷിച്ചതല്ല. ജഗദീഷിന് ഒരുപാട് സന്തോഷാവും. അർച്ചനയെ കെട്ടാൻ നടന്നിട്ട് ഇപ്പം അത് സാധിച്ചില്ലെങ്കിലും കുടുംബങ്ങൾ തമ്മിലൊരു ബന്ധം ഉണ്ടാകാൻ പോവുകയാണല്ലോ എന്നോർത്തിട്ട് അർച്ചനയും ജഗദീഷും പരസ്പരം കൈ കൊടുക്കുന്നുണ്ട്. ഈ വിവാഹം നമുക്ക് തീരുമാനിക്കാം എന്ന രീതിയിൽ തന്നെയാണ്. ഈ സമയം ചിന്നുവിൻ്റെ ഫോണിലേക്ക് അച്ചു വിളിക്കുന്നുണ്ട്. ചിന്നു ഫോൺ ഡൈനിങ് ടേബിളിൽ വെച്ചേക്കുവാണ്. കോള് വരുന്ന കേട്ട് രുക്കുവാണ് ഫോൺ എടുത്ത് നോക്കുന്നത്. അച്ചുമാമൻ എന്ന് കാണുമ്പോഴത്തേക്കും രുക്കു കോളങ്ങ് അറ്റൻഡ് ചെയ്യും. അച്ചു ആ ചിന്നുമോളെന്ന് പറഞ്ഞ് സംസാരിച്ചു തുടങ്ങുമ്പോഴത്തേക്കും രുക്കു പറയുന്നുണ്ട്, ചിന്നു അല്ല ഇത് രുക്കുവാ. അച്ചു പറയും, നീയായിരുന്നോ, നിന്നോട് സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിപ്പം ചിന്നുവിനെ വിളിച്ചത്, എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം. രുക്കു ഒഴുക്കമ്മട്ടിൽ പറയും, ആ പറ. അങ്ങനെ അച്ചു പറയാൻ തുടങ്ങും. ഈ സമയമാണ് ചന്ദ്രലേഖ അങ്ങോട്ട് വരുന്നത്. രുക്കു ചന്ദ്രലേഖയെ കാണുമ്പോൾ വേഗം തന്നെ ഫോൺ അങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അച്ചു പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും ഫോൺ കട്ടായത് അവന് മനസ്സിലാവും. അവന് നല്ല ദേഷ്യം തോന്നും, ഇവളെന്താ ഇങ്ങനെ ഒന്ന് പറയാനുള്ളത് പോലും കേൾക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കും. ജഗദീഷ് ആകെ സന്തോഷത്തിലാണ്. ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കാൻ ജഗദീഷ് പോകുന്നുണ്ട്. എന്നാൽ അർച്ചന പറയും, ഇപ്പം ആരോടും പറയണ്ട, നമ്മൾ ബാക്കിയുള്ളവരോട് പറഞ്ഞാൽ ഉറപ്പായിട്ടും അച്ചു രേഷ്മ ഇതറിയും. അപ്പൊ ജഗദീഷ് ചോദിക്കും, അവരറിയാതെയാണോ കല്യാണം നടത്താൻ പോകുന്നത്? അർച്ചന പറയും, അങ്ങനെയല്ല, അവർക്കിതൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ജഗദീഷ് പറയും, എന്നാ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ, അമ്പലത്തിൽ വെച്ച് വേണോ ഓഡിറ്റോറിയത്തിൽ വെച്ച് വേണോ കല്യാണം എന്ന് നമ്മൾ തീരുമാനിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ആകെ സന്തോഷത്തിലാണ്. മഞ്ജു ആണെങ്കിൽ ചന്ദ്രലേഖ ഫോൺ ചെയ്യുന്നുണ്ട്. എന്റെ ചന്ദ്രേച്ചി, വലിയ ട്വിസ്റ്റ് എവിടെ നടക്കുന്നത്? ഇത്രയും വലിയ ട്വിസ്റ്റ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ചന്ദ്ര ചോദിക്കും, എന്ത് പറ്റി? അച്ചു രുക്കുവിന്റെ പേര് പറഞ്ഞോ? മഞ്ജു പറയും, അച്ചു പറഞ്ഞില്ല, പക്ഷെ മുകുന്ദൻ അച്ചു സ്നേഹിക്കുന്ന പെണ്ണിനെ കണ്ടുപിടിച്ചു. കാമുകനും കാമുകിയും കൂടി നിന്ന് സംസാരിക്കുന്ന ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോണ്ട് വന്ന് ഇവിടെ എല്ലാരെയും കാണിച്ചു. ചന്ദ്ര ചോദിക്കും, അച്ചു സ്നേഹിക്കുന്നത് രുക്കുവിനെയാന്ന് അറിഞ്ഞിട്ട് അവിടെ വലിയ പ്രശ്നം ഉണ്ടായോ? മഞ്ജു പറയും, അതല്ലേ ചേച്ചി ഞാൻ ട്വിസ്റ്റ് എന്ന് പറഞ്ഞത്. മുകുന്ദൻ കാണിച്ച ഫോട്ടോ കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി ചേച്ചി. രുക്കുവിനെ പ്രതീക്ഷിച്ചിരുന്ന ഞാൻ കണ്ടത് വേറൊരു പെണ്ണിന്റെ ഫോട്ടോ. ചന്ദ്ര ചോദിക്കും, എന്തൊക്കെയാ മഞ്ജു ഈ പറയുന്നത്? അവള് പറയും, അതെ ചേച്ചി, മുകുന്ദൻ കൊണ്ടേ കാണിച്ചത് അച്ചുവിന്റെ ലൈൻ നമ്പർ ടു. ചിലപ്പോ ഈ പെണ്ണുമായിട്ട് ഇടപാടുണ്ടെന്ന് അറിഞ്ഞപ്പോഴായിരിക്കും രുക്കുമായിട്ട് അവൻ തെറ്റിയത്. ചന്ദ്ര പറയും, പക്ഷെ എനിക്ക് ഇതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മഞ്ജു പറയും, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു, നമ്മൾ വിശ്വസിച്ചില്ല എന്നും വെച്ച് സത്യം സത്യമല്ലാതാകുവോ? ചന്ദ്ര ചോദിക്കും, എന്നിട്ട് അമ്പാട്ടുള്ളവരെ എന്താ തീരുമാനിച്ചത്? മഞ്ജു പറയും, വിശാല ഹൃദയായ അർച്ചന ചേച്ചി അച്ചുവിനോട് ക്ഷമിക്കാൻ തയ്യാറായി. മാത്രമല്ല ആ സുന്ദരി കോതെ കണ്ടുപിടിച്ച് അച്ചുവിന്റെ കല്യാണം നടത്താനാണ് പരിപാടി. പക്ഷെ ഈ കാര്യങ്ങളൊന്നും അച്ചു അറിഞ്ഞിട്ടില്ല കേട്ടോ. ചന്ദ്ര പറയും, മഞ്ജു ആ പെണ്ണിന്റെ ഫോട്ടോ എനിക്കൊന്ന് അയച്ചു തന്നേ. അയ്യോ, അതിന് ഫോട്ടോ എന്റെ ഫോണിലല്ല, അർച്ചന ചേച്ചിയുടെ ഫോണിലാ. എങ്ങനെയെങ്കിലും അർച്ചന ചേച്ചിയുടെ ഫോണിൽ നിന്ന് ഞാൻ ആ ഫോട്ടോ സെൻഡ് ചെയ്ത് തരാൻ നോക്കാം. ചന്ദ്ര പറയും, എന്താണേലും എത്രയും പെട്ടെന്ന് വേണം, ആരാ ആ പെണ്ണെന്ന് എനിക്കൊന്നും അറിയണല്ലോ. മഞ്ജു പറയും, എന്താണേലും നല്ല കാര്യമല്ലേ ചേച്ചി നടക്കാൻ പോകുന്നേ, രുക്കു രക്ഷപ്പെട്ടല്ലോ. ചന്ദ്രകാന്തത്തിന്റെ നിലയ്ക്കും വിലയ്ക്കും ചേരുന്ന ഏതെങ്കിലും ഒരു പയ്യനെ കൊണ്ട് രുക്കുനെ കെട്ടിക്കാലോ. ചന്ദ്ര പറയും, എന്നാലും എനിക്കെന്തോ ഒരു സംശയം. മഞ്ജു ചോദിക്കും, സംശയോ? എന്ത് സംശയം? ചന്ദ്ര പറയും, അതൊക്കെ ഞാൻ പിന്നെ പറയാം, നീ എത്രയും വേഗം ആ പെണ്ണിന്റെ ഫോട്ടോ എനിക്കൊന്ന് അയച്ചു തരാൻ നോക്കുന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യും. ജഗദീഷ് വളരെയധികം സന്തോഷത്തിലാണ്. അർച്ചനയായിട്ട് ആ സന്തോഷം പങ്കിടുന്നുമുണ്ട്. ജഗദീഷ് പറയുന്നുണ്ട്, ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് മതി രേഷ്മയുടെ കല്യാണം എന്നാ ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ ഇനിയിപ്പൊ ഇന്ന് നടത്താനാണേലും എനിക്ക് സമ്മതവാ. അർച്ചനയും പറയും, ഞാനും കരുതിയിരുന്ന അങ്ങനെയാ, അച്ഛനൊരു ജോലി കിട്ടിയിട്ട് മതിയെന്നാ, പക്ഷേ അവനാണെങ്കിൽ ഇപ്പൊ ആകെ ഒരു മൂഡ് ഓഫാ, അതുകൊണ്ട് കല്യാണം തന്നെ എത്രയും വേഗം നടത്താന്ന് എനിക്കും തോന്നി. ജഗദീഷ് പറയും, എനിക്കിപ്പം തന്നെ ഇതങ്ങ് അനൗൺസ് ചെയ്യാൻ തോന്നുക, ഞാൻ എല്ലാവരോടും പറയട്ടെ. അർച്ചന പറയും, വേണ്ട വേണ്ട, അച്ഛനും രശ്മിക്കും നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം, സർപ്രൈസ് ആയിട്ട് തന്നെ അവരുടെ എൻഗേജ്മെന്റ് നമുക്ക് പ്ലാൻ ചെയ്യാം. വിവാഹ നിശ്ചയ ചടങ്ങിന് തൊട്ട് മുമ്പേ അവരറിയാവുള്ളൂ ഇത് അവരുടെ വിവാഹ നിശ്ചയാന്ന്. അങ്ങനെയാണ് ജഗദീഷും അർച്ചനയും പ്ലാൻ ചെയ്യുന്നത്. ചിന്നുവിന്റെ അടുത്ത് വന്ന് വിജയശങ്കർ ചോദിക്കുന്നുണ്ട്, പുസ്തകങ്ങളൊക്കെ വായിക്കാൻ ഇഷ്ടമാണോ എന്ന്. ചിന്നു പറയും, എനിക്ക് ജീവചരിത്രം വായിക്കാനാണ് ഇഷ്ടം എന്നൊക്കെ. അങ്ങനെ പുസ്തകങ്ങളെക്കുറിച്ച് കുറച്ച് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വിജയശങ്കർ ചിന്നുവിനോട് പറയുന്നുണ്ട്, ആ ബാഗ് പോയിന്ന് തുറന്നു നോക്കാൻ. ചിന്നു സംശയത്തോടെ ബാഗ് തുറക്കുമ്പം അതിൽ നിറയെ സമ്മാനങ്ങളാണ്. ചിന്നു ചോദിക്കും, ഇത് അച്ഛൻ ആര്യമുക്ക് വേണ്ടി വാങ്ങിച്ചതാണോ എന്ന്. വിജയശങ്കർ പറയും, അല്ല, ഇത് എൻ്റെ ചിന്മയ്ക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ച സമ്മാനങ്ങളാണ്. അത് കേൾക്കുമ്പോൾ ചിന്നുവിന് ഒരുപാട് സന്തോഷമാകും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.